മലയാളികളുടെ പ്രിയതാരമായിരുന്ന കലാഭവൻ മണി മലയാളികളുടെ പ്രിയതാരമായിരുന്ന നടൻ കലാഭവൻ മണി മരണപ്പെട്ടിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസമാണ് മണി നിമ്മിയെ താലി ചാർത്തിയത്. മണി ജീവിച്ചിരുന്നുവെങ്കിൽ ഇരുപത്താറ് വർഷം സന്തോഷപൂർവ്വം ഇരുവരും ആഘോഷിക്കേണ്ടിയിരുന്ന ദിവസമാണ് അത്. ഏക മകൾ ശ്രീലക്ഷ്മിക്കൊപ്പമാണ് ഇന്ന് നിമ്മിയുള്ളത്. മകളുടെ എം ബി ബി എസ് പഠനമാണ് നിമ്മിയുടെ ആകെയുള്ള പ്രതീക്ഷ. പഠനശേഷം ചാലക്കുടിയിൽ ആശുപത്രി തുടങ്ങുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നതും. തന്റെ സഹോദരന്റെ വിവാഹ വാർഷിക ദിനം ചേട്ടന്റെയും ചേട്ടത്തിയമ്മയുടെയും ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മണിയുടെ സഹോദരനായ ആർ എൽ വി രാമകൃഷ്ണൻ എത്തിയത്. മണിയുടെയും നിമ്മിയുടെയും തീർത്തും അറേഞ്ച്ഡ് മാരേജായിരുന്നു. പെണ്ണ് കാണാനൊന്നും കലാഭവൻ മണി പോയിട്ടുമില്ല. വീട്ടുകാരാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇരുവരും ആദ്യ കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. കണ്ണമ്പുഴ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച നടന്നത്. മണിയുടെ ഒപ്പം പൊതുസ്ഥലങ്ങളിലൊന്നും നിമ്മി പോകാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ എന്തോ വിഷയങ്ങളാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങളും ഇടയ്ക്ക് നടന്നിട്ടുമുണ്ട്. എന്നാൽ മരിക്കുന്ന കാലം അത്രയും തങ്ങൾ സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു. തങ്ങൾക്കിടയിൽ ഇതുവരെ യാതൊരുവിധ വിഷയങ്ങളും ഉണ്ടായിരുന്നില്ല എന്നാണ് നിമ്മി പറഞ്ഞിട്ടുള്ളത്. പരസ്പരം പാപ്പ എന്നാണ് നിമ്മിയും മണിയും വിളിച്ചിരുന്നത്. ഒരു കുഞ്ഞിനെ പോലെയാണ് തന്നെ സ്നേഹിച്ചിരുന്നതെന്നും നിശ്ചയത്തിന് ശേഷമാണ് തങ്ങൾ തമ്മിൽ സംസാരിച്ചതെന്നും നിമ്മി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള കലാഭവൻ മണിയുടെ വിയോഗം. ഇന്നും മലയാള സിനിമയിലെ ഒട്ടുമിക്ക കലാകാരന്മാരും മണി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മിമിക്രി വേദികളിൽ നിന്നാണ് മണി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും സഹനടനായും നായകനായും സിനിമയിൽ സ്ഥാനം കണ്ടെത്തി. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കൊണ്ട് മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻ പാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തന്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വെച്ചു. തന്റെ നാടും വീടും നാട്ടുകാരും വിട്ട് മറ്റൊരു സ്വർഗം മണിക്കുണ്ട്. കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നാലെ നൽകിയ ഒന്നോ രണ്ടോ അഭിമുഖങ്ങളിലൊഴിച്ചാൽ എവിടെയും നിമ്മി പിന്നെ എത്തിയിട്ടില്ല. മകളുമൊത്ത് പാലക്കാടാണ് താമസം എന്നാണ് ഇവരെ അടുത്തറിയുന്നവർ പറയുന്നത്. മീനാക്ഷി ദിലീപിന്റെ പ്രായമാണ് മണിയുടെ മകൾക്കും. അച്ഛന്റെ മരണശേഷം മകൾ ഒരിക്കൽ നൽകിയ അഭിമുഖത്തിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു ശ്രീലക്ഷ്മി അന്ന് പങ്കിട്ടതെല്ലാം. രാമകൃഷ്ണന്റെ വിവാഹ വാർഷിക ദിന പോസ്റ്റ് കണ്ടുകൊണ്ടാണ് നിമ്മിയെക്കുറിച്ച് ഇപ്പോൾ പലരും തിരക്കുന്നത്. നിമ്മി ഇപ്പോൾ എവിടെയാണെന്നും എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ജീവിതമെന്നൊക്കെയാണ് ആരാധകർക്ക് അറിയാനുള്ള. തന്റെ ജീവിതം ഇപ്പോൾ തന്റെ മകൾക്ക് വേണ്ടി മാത്രമാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് നിമ്മി പറയുന്നത്. അവളുടെ വിജയമാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും നിമ്മി അഭിപ്രായം. ചേട്ടന്റെയും ചേട്ടത്തിയമ്മയുടെയും വിവാഹദിന ഫോട്ടോസ് പങ്കുവച്ച് താലികെട്ട് കഴിഞ്ഞ് മന്ത്രകോടി അന്വേഷിച്ചപ്പോൾ കാണാതായ നിമിഷവും ഒടുവിൽ മന്ത്രകോടി എടുക്കാൻ താൻ വീട്ടിലേക്കോടിയ കഥയുമെല്ലാമായിരുന്നു രാമകൃഷ്ണൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്.